അഗ്നിരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥരുടെ ഗ്രേഡ് സ്ഥാനക്കയറ്റത്തിനുള്ള കാലയളവ് കുറച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. പുതിയ ഉത്തരവ് പ്രകാരം 12 വർഷം സർവീസ് പൂർത്തീകരിച്ച ഫയർമാനും ഡ്രൈവർ മെക്കാനിക്കിനും ഗ്രേഡ് സ്ഥാനക്കയറ്റം നൽകി സീനിയർ ഫയർമാനും സീനിയർ ഡ്രൈവർ മെക്കാനിക്കുമാകും. അതുപോലെ 20 വർഷം സർവീസ് പൂർത്തീകരിച്ചവരെ ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായും 25 വർഷം പൂർത്തീകരിച്ചവരെ ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസറായും നിയമിക്കും. അഗ്നിരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥരുടെ ഗ്രേഡ് സ്ഥാനക്കയറ്റത്തിനുള്ള കാലയളവ് കുറച്ചുകൊണ്ടാണ് സർക്കാർ ഉത്തരവിറക്കിയത്. പുതിയ ഉത്തരവ് പ്രകാരം 12 വർഷം സർവീസ് പൂർത്തീകരിച്ച ഫയർമാനും ഡ്രൈവർ മെക്കാനിക്കിനും ഗ്രേഡ് സ്ഥാനക്കയറ്റം നൽകി സീനിയർ ഫയർമാനും സീനിയർ ഡ്രൈവർ മെക്കാനിക്കുമാക്കും. അതുപോലെ 20 വർഷം സർവീസ് പൂർത്തീകരിച്ചവരെ ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായും 25 വർഷം പൂർത്തീകരിച്ചവരെ ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസറായും നിയമിക്കും. ഈ ഗ്രേഡ് സ്ഥാനക്കയറ്റത്തിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകില്ലെങ്കിലും ഉയർന്ന തസ്തികയിലുള്ള യൂണിഫോം ധരിക്കാൻ സാധിക്കുമെന്നത് സേനാംഗങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്വവും അഭിമാനവും ഉണർത്തുമെന്നാണ് പ്രതീക്ഷ. 4000-ത്തോളം അംഗങ്ങളുള്ള അഗ്നിരക്ഷാ സേനയിൽ 129 പേർക്ക് മാത്രമാണ് സ്റ്റേഷൻ ഓഫീസർ സ്ഥാനം ലഭിക്കുക. ഇതിൽ പകുതി പേരെ നേരിട്ട് നിയമിക്കുന്നതിനാൽ ശരാശരി 65 പേർക്ക് മാത്രമാകും സ്ഥാനക്കയറ്റത്തിലൂടെ സ്റ്റേഷൻ ഓഫീസർ തസ്തിക ലഭിക്കുക. അതേ അനുപാതത്തിൽ തന്നെയാണ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരുടെ നിയമനം. പുതിയ ഗ്രേഡ് ഉദ്യോഗസ്ഥർ വരുന്നതിലൂടെ ഒറ്റ നക്ഷത്രവും ഇരട്ട നക്ഷത്രവും യൂണിഫോമിലുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം ഏതാണ്ട് ഇരട്ടിയാകും. അതോടെ രാത്രി ഡ്യൂട്ടിയിൽ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാർ ഉണ്ടാകുന്ന രീതിയിലേക്ക് സേന മാറുകയും ചെയ്യും. ഇതിനു മുൻപ് 2017-ലാണ് ഗ്രേഡ് സ്ഥാനക്കയറ്റം ഫയർഫോഴ്സിൽ നടപ്പാക്കിയത്. അന്നുണ്ടായിരുന്ന കുറവുകൾ ചൂണ്ടിക്കാട്ടി KERALA ഫയർ സർവീസ് അസോസിയേഷൻ സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചാണ് ഇപ്പോൾ മാറ്റം വരുത്തുന്നത്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.